ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC knowledge mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് LDCയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യം, കേരള സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാര്? Chief secretary. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി ആരായിരുന്നു? NES Raghavanachari. കേരളത്തിലെ രണ്ടാമത്തെ ചീഫ് സെക്രട്ടറി ആരായിരുന്നു? AG Menon. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ ആദ്യത്തെ വനിത? പത്മ രാമചന്ദ്രൻ. നെക്സ്റ്റ്, കേരളത്തിലെ ചീഫ് സെക്രട്ടറി പദവി വഹിച്ച രണ്ടാമത്തെയും മൂന്നാമത്തെയും വനിതകളാര്? ലിസി ജേക്കബ്, നീല ഗംഗാധരൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി പദവി 3 തവണ വഹിച്ചതാര്? KPK Menon. അടുത്ത ക്വസ്റ്റ്യൻ, ധനകാര്യ നിയമ വകുപ്പുകൾ ഒഴികെയുള്ള സെക്രട്ടേറിയറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? പൊതുഭരണ വകുപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാര്? സെക്രട്ടറിമാർ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആകെ റവന്യൂ ഡിവിഷനുകൾ 27, ആകെ താലൂക്കുകൾ 77, മുനിസിപ്പൽ കോർപ്പറേഷനുകൾ 6, ഏറ്റവും ഒടുവിൽ നിലവിൽ വന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ കണ്ണൂർ, ബ്ലോക്ക് പഞ്ചായത്തുകൾ 152, ഗ്രാമപഞ്ചായത്തുകൾ 941, മുനിസിപ്പാലിറ്റികൾ 87, ലോക്സഭാ മണ്ഡലങ്ങൾ 20, രാജ്യസഭാ അംഗങ്ങൾ 9, നിയമസഭാ മണ്ഡലങ്ങൾ 140. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്കുള്ള സംവരണ മണ്ഡലങ്ങളുടെ എണ്ണം 2, രണ്ടും പട്ടികജാതിക്കാർ. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്കുള്ള സംവരണ മണ്ഡലങ്ങൾ മാവേലിക്കര, ആലത്തൂർ. കേരള നിയമസഭയിലെ സംവരണ മണ്ഡലങ്ങൾ 16. പട്ടികജാതി വിഭാഗത്തിനായി സംവരണം ചെയ്തിട്ടുള്ള കേരള നിയമസഭാ മണ്ഡലങ്ങൾ 14. പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്തിരിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ 2, മാനന്തവാടി, സുൽത്താൻ ബത്തേരി. അടുത്ത ക്വസ്റ്റ്യൻ, വിവിധ ജില്ലകളുടെ ഭരണ നേതൃത്വം വഹിക്കുന്ന ഉദ്യോഗസ്ഥനാര്? ജില്ലാ കളക്ടർ. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂപരിഷ്കരണം, ഇലക്ഷൻ, റവന്യൂ റിക്കവറി, ഭൂമി ഏറ്റെടുക്കൽ എന്നീ പൊതുവിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ജില്ലാ കളക്ടറെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥനാര്? ഡെപ്യൂട്ടി കളക്ടർമാർ. അടുത്ത ക്വസ്റ്റ്യൻ, ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായി അറിയപ്പെടുന്നതാര്? ജില്ലാ കളക്ടർ.
അടുത്ത ക്വസ്റ്റ്യൻ, ജില്ലകളിലെ റവന്യൂ ഡിവിഷനുകളുടെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥനാര്? സബ് കളക്ടർ അല്ലെങ്കിൽ RDO. അടുത്ത ക്വസ്റ്റ്യൻ, RDO എന്നതിൻ്റെ മുഴുവൻ രൂപമെന്ത്? Revenue division officer. അടുത്തത്, ജില്ലകളിലെ റവന്യൂ ഡിവിഷനുകളിലെ പ്രധാന ഘടകങ്ങളായ താലൂക്കുകളുടെ തലവനാര്? തഹസിൽദാർ. അടുത്ത ക്വസ്റ്റ്യൻ, താലൂക്കുകളുടെ അടിസ്ഥാന ഘടകങ്ങളേവ? വില്ലേജുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, വില്ലേജ് ഭരണത്തിൻ്റെ ചുമതല നിർവഹിക്കുന്നതാര്? Village officer. Next, വികസന പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ഖജനാവിലേക്ക് വരുമാനം മുതൽക്കൂട്ടുന്ന പ്രധാന ഉദ്യോഗസ്ഥനാര്? ജില്ലാ കളക്ടർ. അടുത്ത ക്വസ്റ്റ്യൻ, ഓരോ ജില്ലയിലും നീതിയും സമാധാനവും സുസ്ഥിരതയും നിലനിർത്താൻ ഉത്തരവാദിത്തപ്പെട്ടതാര്? ജില്ലാ കളക്ടർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ സിവിൽ സർവീസിൻ്റെ വർഗീകരണം എപ്രകാരമാണ്? അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട് കേന്ദ്ര സർവീസിലോ സംസ്ഥാന സർവീസിലോ നിയമിക്കപ്പെടുന്നത് ഏത് സർവീസിലെ ഉദ്യോഗസ്ഥരാണ്? ആൻസർ അഖിലേന്ത്യാ service, All India Civil Service. അടുത്ത ക്വസ്റ്റ്യൻ, അഖിലേന്ത്യാ സർവീസിന് ഉദാഹരണങ്ങൾ ഏതെല്ലാം? Answer IAS, IPS. അടുത്ത ക്വസ്റ്റ്യൻ, IAS എന്നതിൻ്റെ മുഴുവൻ രൂപമെന്ത്? Indian Administrative Service. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുകയും കേന്ദ്ര സർക്കാരിനു മാത്രം അധികാരമുള്ള ഭരണവകുപ്പുകളിൽ നിയമിക്കപ്പെടുകയും ചെയ്യുന്നത് ഏത് സർവീസിലെ ഉദ്യോഗസ്ഥരാണ്? ആൻസർ കേന്ദ്ര സർവീസ്. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര സർവീസിന് ഉദാഹരണങ്ങൾ ഏതെല്ലാം? Indian Forensic Service, Indian Railway Service. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട് സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിലെ വകുപ്പുകളിൽ നിയമിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർ ഏത് സർവീസിലേതാണ്? ആൻസർ സംസ്ഥാന സർവീസ്. അടുത്തത്, സെയിൽസ് ടാക്സ് ഓഫീസർ തസ്തിക ഏത് സർവീസിന് ഉദാഹരണമാണ്? സംസ്ഥാന സർവീസ്. അടുത്ത ക്വസ്റ്റ്യൻ, IAS കേഡറിലെ കളക്ടറെ തിരഞ്ഞെടുക്കുവാനായി UPSC നടത്തുന്ന മത്സര പരീക്ഷ ഏത്? ആൻസർ സിവിൽ സർവീസ് പരീക്ഷ. സിവിൽ സർവീസസ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുവാനുള്ള അടിസ്ഥാന യോഗ്യത എന്ത്? ആൻസർ സർവകലാശാല ബിരുദം. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന തലത്തിൽ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്ന സ്ഥാപനമേത്? Answer Public Service Commission, PSC.
അടുത്ത ക്വസ്റ്റ്യൻ, ഭരണനിർവഹണത്തിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുവാനും സേവനങ്ങൾ സമയബന്ധിതമായി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുവാനും ഗവൺമെൻറ് സ്വീകരിക്കുന്ന നടപടികൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭരണ നവീകരണം. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണ നവീകരണം ലക്ഷ്യമാക്കി ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും രൂപവത്കരിക്കുന്ന സ്ഥാപനങ്ങളേവ? ഭരണപരിഷ്കാര കമ്മീഷനുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ നിലവിൽ വന്നതെന്ന്? 1957. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷൻ്റെ തലവനാരായിരുന്നു? Answer EMS Namboodiripad. അടുത്ത ക്വസ്റ്റ്യൻ, 1965-ലെ രണ്ടാം സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷനായി പ്രവർത്തിച്ചതാര്? Answer MK Vellodi. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് സംസ്ഥാനത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു MK Vellodi? Answer Hyderabad. അടുത്ത ക്വസ്റ്റ്യൻ, 1997 മെയ്യിൽ നിലവിൽ വന്ന മൂന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ്റെ ചെയർമാൻ ആരായിരുന്നു? Answer EK Nayanar. അടുത്ത ക്വസ്റ്റ്യൻ, ഉദ്യോഗസ്ഥർക്കും പൊതു ജനപ്രതിനിധികൾക്കും സാധാരണക്കാരൻ്റെ നന്മയ്ക്കായി കൂടുതൽ ഇടപാടുകൾ നടത്താനാകുന്ന തരം ഭരണം ശുപാർശ ചെയ്ത ഭരണപരിഷ്കാര കമ്മീഷൻ ഏത്? ഒന്നാം കമ്മീഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, സർക്കാരിനെ അഴിമതി വിമുക്തവും കാര്യക്ഷമവുമാക്കുവാനുള്ള നടപടികൾ നിർദ്ദേശിച്ച കമ്മീഷൻ ഏത്? ആൻസർ രണ്ടാം കമ്മീഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, പൗരാവകാശ പത്രം, പരാതി പരിഹാരം, സുതാര്യത, വിവരാവകാശം എന്നിവയെപ്പറ്റി റിപ്പോർട്ടുകൾ നൽകിയ കമ്മീഷൻ ഏത്? ആൻസർ മൂന്നാം കമ്മീഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, നാലാം സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷൻ നിലവിൽ വന്നതെന്ന്? ആൻസർ 2016 സെപ്റ്റംബർ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരായിരുന്നു? Answer MSK Ramaswamy. MSK Ramaswamy. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരായിരുന്നു? MS Joseph. അടുത്ത ക്വസ്റ്റ്യൻ, നിലവിലുള്ള ഏഴാമത്തെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആര്? Answer A Shah Jahan. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ശമ്പളവും വേതനവും ഏത് പദവിക്ക് തുല്യമാണ്? ആൻസർ ഹൈക്കോടതി ജഡ്ജിയുടേതിന് തുല്യം. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank.